മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഒന്നാണ് വയനാട്. പക്ഷെ വയനാട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുമ്പോഴും പലപ്പോഴും നമ്മളെ പിന്നോട്ട് വലിക്കുന്നത് ഈ വയനാട് ചുരം കയറി മുകളിലെത്താനുള്ള ബുദ്ധിമുട്ടാണ്. അവിടുത്തെ തിരക്കും ബ്ലോക്കും ഒക്കെ ആലോചിക്കുമ്പം ഒരു പക്ഷേ നമ്മൾ അങ്ങോട്ടുള്ള യാത്ര തന്നെ വേണ്ടാന്ന് വെക്കും. ഇനി അങ്ങനെയുള്ള യാത്ര വേണ്ടാന്ന് വെക്കുന്നത് ചിന്തിക്കേണ്ട എന്നുള്ളതാണ് നമ്മുടെ അരീക്കോടുകാരൻ അബ്ദുക്ക അരീക്കോട് നമ്മളോട് പറയുന്നത്. അദ്ദേഹം നിലവിലുള്ള വയനാട് ചുരത്തിന് ബദലായി മറ്റൊരു പാത കൂടി അദ്ദേഹം നിർദ്ദേശിക്കുകയാണ്. ഈ പ്രൊജക്ട് അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിന് മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. ഇത് നടപ്പിലാവുകയാണെങ്കിൽ നമ്മൾ മലയാളികൾക്ക് തന്നെ വലിയ സൗകര്യമായിരിക്കും വയനാട്ടിലേക്ക് എത്താൻ, വയനാട്ടിലുള്ളവർക്കും അതെ. എന്താണ് ഈ പദ്ധതി? അത് നിങ്ങൾ തന്നെ പറയും.
ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, അങ്ങനെ തിരുത്ത് പറയാം, വയനാട്ടുകാർക്ക് മാത്രമല്ല, കാരണം നമ്മൾക്ക് ബാംഗ്ലൂർക്ക് വെറും നാല് മണിക്കൂറോട് കോഴിക്കോട് നിന്ന് എത്താൻ നമ്മൾ പറയുന്നത്. അപ്പം നോർത്ത് ഇന്ത്യക്കുള്ള ഒരു ഗേറ്റ് വേ ആയിട്ട് കേരളത്തിന് ഈ ഒരു ഈ ഒരു പോയിന്റ് മാറും. അപ്പം നമുക്ക് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ മലയാളികൾ സഞ്ചരിക്കണ ബാംഗ്ലൂർ, ഹൈദരാബാദ് ഈ റൂട്ടല്ലേ. അപ്പം വെറും ഇവിടുന്ന് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട നാല് മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂർ എത്താം. അപ്പം വയനാട്ടുകാർക്ക് മാത്രമല്ല, മൊത്തത്തിൽ നമ്മൾ മലയാളികൾക്ക് മുഴുവൻ ഒരു പ്രൊജക്റ്റാണിത്.
അതായത് പറയുന്നത് അടിവാരത്ത് നിന്ന് കൽപ്പറ്റയ്ക്ക് ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. ഈ മുപ്പത് കിലോ ഈ മുപ്പത് കിലോമീറ്റർ ദൂരം കുറഞ്ഞ സമയം കൊണ്ട് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വപ്നമാണോ?
അല്ല, സ്വപ്നമാണ്, ഇപ്പൊ ഇപ്പൊ സ്വപ്നമാണ്.
ഇപ്പൊ സ്വപ്നമാണ്.
പക്ഷെ ഈ പദ്ധതി വന്നാൽ സ്വപ്നമല്ല, യാഥാർത്ഥ്യം മാറും. ഞാൻ പറഞ്ഞല്ലോ അതിന്റെ കാര്യങ്ങൾ എന്താ വെച്ചാൽ കൃത്യമായിട്ട് ഈ പത്ത് കിലോമീറ്റർ തുരങ്കാണ്. ഈ തുരങ്കത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, യാതൊരുവിധ പിന്നെ മറ്റില്ലേ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയെ ഒരു മരം മുറിക്കുക, കാട് വെട്ടുക ഒന്നും ചെയ്യണം, ഫോറസ്റ്റിന്റെ ഒരു മീറ്റർ പോലും ഫോറസ്റ്റ് ഇല്ല, ഒരു എലഫന്റ് ക്രോസിംഗ് ഇല്ല, അങ്ങനെ ഒന്നുമില്ലാതെ അടിവാരത്ത് നിന്ന് മുപ്പത് ഏക്കർ പറഞ്ഞ പോയിന്റ്, ആ പോയിന്റിന് വെറും പത്ത് കിലോമീറ്റർ തുരങ്കം ഉണ്ടായ കൽപ്പറ്റ നമ്മളെ വെള്ളാരംകുന്നിന് താഴെ K S R T C ഗാരേജിന്റെ കുന്നമ്പറ്റ റോഡിലേക്ക് എത്തും. കുന്നമ്പറ്റ ആ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ കൽപ്പറ്റ ടൗണിക്കുള്ളൂ. ഓൾറെഡി ഇപ്പം രണ്ട് ഭാഗത്തും ഈ ഒരു അപ്രോച്ച് റോഡുമായി റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. ഈ റോഡ് നാൽപ്പത്തഞ്ച് അൻപത് മീറ്റർ വീതി കൂട്ടണമെന്നുള്ളൂ. പക്ഷേ ഈ വീതി കൂട്ടണം ഫോറസ്റ്റ് അല്ല, പ്രൈവറ്റ് ഭൂമിയാണ്. അപ്പം നമ്മളിപ്പം നിലവിലുള്ള ബോംബെ കന്യാകുമാരി എൻ എച്ച് അറുപത്തി ആറ് പോലെ ആറ് വരി പാത ഉണ്ടാക്കുകയാണെങ്കിൽ ഈ പതിനാല് കിലോമീറ്റർ വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് കവർ ചെയ്യാം. കാരണം അതിനകത്ത് വേറെ ടൗണോ എക്സിറ്റ് ഒന്നുമില്ലല്ലോ. അടിവാരം നിന്ന് വിട്ടാൽ പിന്നെ അടുത്ത എക്സിറ്റ് കാണുന്നത് കൽപ്പറ്റയിലാണ്. അപ്പൊ നമുക്കൊരു നൂറ് കിലോമീറ്റർ വേഗത പോവുകയാണെങ്കിൽ ഓ നൂറിൽ അതിലേറെ പോവല്ലോ. അങ്ങനത്തെ റോഡ് വരികയാണെങ്കിൽ മാത്രമല്ല, അതിൽ ഏറ്റവും വലിയ വേറെ ഗുണം, ഈ പദ്ധതി വന്നാൽ നൂറ്റി എൺപത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്റർ പുതിയ വനം വെച്ചതിന് തുല്യം നമ്മൾ പറയുന്നത്. ഇത് ആർക്കും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എങ്ങനെയാണ് ഈ ഒരു വെസ്റ്റേൺ ഗാർഡ്സിനെ മുറിച്ചിട്ട് ഒരു പദ്ധതി വരിക, എന്നിട്ട് ഇത്രയും വനം വെച്ചതിന് തുല്യം എന്ന് പറയുമ്പോൾ ഇപ്പൊ നിലവിൽ ഈ താമരശ്ശേരി ചുരത്തിലൂടെ പോണ വാഹനങ്ങൾ ഫസ്റ്റ് സെക്കൻഡ് ഗിയറിൽ അവിടെ എത്താനും അവിടെ നിങ്ങോട്ട് ഇറങ്ങാനും ഉപയോഗിക്കുന്ന ഇന്ധനം അറിയില്ല. നിങ്ങൾ പറഞ്ഞല്ലോ രണ്ട് മണിക്കൂർ, നാളെ ഞാൻ പോയിട്ട് ആറ് മണിക്കൂറാ പോയത്. ഇത്രയും വാഹനങ്ങൾ കത്തിക്കണ പുറന്തള്ളുന്ന ഇന്ധനത്തെ ഈക്വൽ ആക്കണമെങ്കിൽ വേറൊരു സ്ഥലത്ത് നൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ വനം പുതിയ വെച്ച് പിടിക്കണം. അപ്പോൾ ഈ നിലവിലെ ഈ താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞാൽ ഇത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂറിസം ഡെസ്റ്റിനേഷനിൽ പത്ത് പോയിന്റിൽ ഒരു പോയിന്റാണ്. അപ്പോൾ അതിന് ടൂറിസത്തിന് വിട്ടുകൊടുത്തിട്ട് എക്കണോമിക്കലി ആൾക്കാർ നമ്മൾ പറഞ്ഞ ഈ റൂട്ടിലൂടെ പോവുകയാണെങ്കിൽ വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് കൽപ്പറ്റ എത്താൻ പറ്റും. അതാണ്. മാത്രമല്ല ഈ പദ്ധതി വരികയാണെങ്കിൽ രണ്ട് കൊല്ലം കൂടി ഇരുപത്തിനാല് മാസം കൊണ്ട് ഈ പൈസ ഗവൺമെന്റിന് തിരിഞ്ഞു കിട്ടും.